അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ആഭ്യന്തര സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഉന്നതതല അന്വേഷണ സമിതി രൂപീകരിച്ചതായി വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു. വ്യോമയാന മന്ത്രാലയ സെക്രട്ടറി, ആഭ്യന്തര വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സമിതിയിൽ. 3 മാസത്തിനുള്ളിൽ സമിതി റിപ്പോർട്ട് നൽകും.
Utmost seriousness of the incident and to further investigate into the incident and to look into all the theories or other information that is being going around this incident, we felt it would be much better to have another committee also overlooking into this crash and also the safety. So yesterday I've announced it before only that we are going to form another high-level committee before, and immediately we have constituted the committee also yesterday under the chairmanship of Home Secretary. And like our initial thought, we wanted to have experts in the committee from various sectors and not less than any joint secretary level. So accordingly, we have constituted the committee.
കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, ഉന്നതതല സമിതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ആരൊക്കെയാണ് പ്രധാനമായും സമിതിയിൽ? ഏതൊക്കെ വിഷയങ്ങളായിരിക്കും സമിതി വിലയിരുത്തുക?
KP, നിലവിൽ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണം കൂടാതെയാണ് ഇപ്പോൾ ഒരു ഉന്നതതല സമിതിയെ കൂടി കേന്ദ്ര സർക്കാർ നിയോഗിച്ചത്. ഇന്നലെ രാത്രി ഇത് സംബന്ധിച്ചുള്ള ഓർഡർ ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കി. എന്നാൽ ഇന്നിപ്പോൾ ഒരു വാർത്താ സമ്മേളനം ഉച്ചയ്ക്ക് അഹമ്മദാബാദിൽ കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു നടത്തി. ഈ ആക്സിഡന്റിന് ശേഷം നടത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ അല്ലെങ്കിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ ആദ്യത്തെ വാർത്താ സമ്മേളനമായിരുന്നു. അതിൽ നിരവധി കാര്യങ്ങൾ പ്രതിപാദിച്ചു. ഒപ്പം ഈ പ്രത്യേക ഉന്നതതല സമിതിയെ കൂടി ഇപ്പോൾ നിയോഗിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി റാംമോഹൻ നായിഡു മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പ്രധാനമായും ഈ വിമാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പറക്കുന്നതിന് മുമ്പ് എടുക്കുന്ന കാര്യങ്ങൾ, ഇത്തരം വിഷയങ്ങളെ പറ്റിയൊക്കെ ഈ സമിതി പ്രത്യേക പരിശോധന നടത്തും. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഗൈഡ് ലൈൻസ് കൂടി വിമാന കമ്പനികൾക്ക് നൽകുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാകും 3 മാസത്തിനകം ഈ സമിതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകുക. സമിതിയിലുള്ളത് ആഭ്യന്തര സെക്രട്ടറി തന്നെയാണ് ഇതിന്റെ തലവൻ. കൂടാതെ ആഭ്യന്തര മന്ത്രാലയത്തിലെ ഒരു ജോയിന്റ് സെക്രട്ടറി ഉണ്ട്. ഒപ്പം വ്യോമയാന സെക്രട്ടറിയും ഗുജറാത്ത് സർക്കാരിന്റെ ഒരു പ്രതിനിധിയും ഉണ്ടാകും. അങ്ങനെ ഒരു 5 അംഗ സമിതിയാണ് ഈ വിഷയത്തെപ്പറ്റി ആധികാരികമായി പഠിച്ച് 3 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുക.
യെസ്, ഡൽഹിയിൽ നിന്നും ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള DNA പരിശോധന പുരോഗമിക്കുകയാണ്. 220-ലധികം സാമ്പിളുകൾ ഇതിനോടകം ശേഖരിച്ചു. മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ സഹോദരൻ രാവിലെ അഹമ്മദാബാദിൽ സിവിൽ ആശുപത്രിയിലെത്തി DNA പരിശോധനയ്ക്ക് സാമ്പിൾ നൽകി.
രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി DNA പരിശോധന പുരോഗമിക്കുകയാണ്. 265 മുതൽ 290 വരെ ആളുകളുടെ മൃതദേഹങ്ങൾ ആശുപത്രിയിലുണ്ടെന്നാണ് വിവരം. DNA പരിശോധനയ്ക്കായി 220-ലധികം സാമ്പിളുകൾ ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ട്. 48 മുതൽ 72 മണിക്കൂറിനുള്ളിൽ DNA പരിശോധനാ ഫലം ലഭിക്കുമെന്നും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ നടപടികൾ പൂർത്തിയാക്കി പോലീസിന്റെ അനുമതിയോടെ മാത്രമേ മൃതദേഹങ്ങൾ വിട്ടുനൽകൂ എന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.
Right now we are working on it and DNA sampling testing are working on it, and it is going on at Kasoti Bhavan, BJ Medical College. After 48 hours the DNA sampling report will come and we will try to find out.
അതേസമയം മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ സഹോദരൻ രതീഷ് രാവിലെ അഹമ്മദാബാദിലെത്തി. സിവിൽ ആശുപത്രിയിലെ കസോട്ടി ഭവനിൽ DNA പരിശോധനയ്ക്ക് സാമ്പിൾ നൽകിയ രതീഷ് അഹമ്മദാബാദിൽ തുടരുകയാണ്.
അവരിവിടെ വന്നു DNA ടെസ്റ്റിനുള്ള ബ്ലഡ് സാമ്പിൾ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് അവർ എയർ ഇന്ത്യക്കാർ തന്നെ അവരെ ഹോട്ടലിലേക്ക് വിട്ടേക്കുകയാണ്. ഇനിയും 72 മണിക്കൂറിന് ശേഷമേ DNA ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് വരികയുള്ളൂ. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം നാട്ടിലേക്ക് ഡെഡ് ബോഡി കൊണ്ടുപോകാൻ വേണ്ടി അത് എൻ്റെ അറിവിൽ എയർ ഇന്ത്യക്കാർ തന്നെ അതെല്ലാം ചെയ്യുന്നുണ്ട്.
അപകടത്തിൽ പരിക്കേറ്റ 16 മെഡിക്കൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 32 പേർ നിലവിൽ സിവിൽ ആശുപത്രിയിൽ തന്നെ ചികിത്സയിലുണ്ട്. കിടത്തി ചികിത്സ ആവശ്യമില്ലാത്ത നിസാര പരിക്കുകളുള്ള 25-ലധികം പേർ ആശുപത്രി വിട്ടു. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ശ്രമകരമായ ദൗത്യം തുടരുകയാണ്. DNA പരിശോധന നടത്തി മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം വിട്ടു നൽകാൻ 72 മണിക്കൂറിലധികമെടുക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിക്ക് മുൻപിൽ നിന്നും ഉണ്ണി കെ വാര്യർക്കൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം.